കേരളത്തിലെ ഭൂരഹിതരെ ഭൂമിക്കുടമകളാക്കുന്നതിന് പട്ടയമിഷൻ രൂപീകരിച്ച് നടപ്പിലാക്കുന്ന പ്രവർത്തനങ്ങൾ ചരിത്ര വിജയത്തിലേക്ക് നീങ്ങുകയാണെന്ന് മന്ത്രി കെ രാജൻ. തളിപ്പറമ്പിൽ റവന്യൂ ടവറിന്റെ നിർമ്മാണോദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കഴിഞ്ഞ ഒരുപാട് കാലങ്ങൾക്കിടയിൽ ഭൂപരിഷ്കരണ നിയമത്തെ തുടർന്ന് ഭൂമിയില്ലാത്ത മുഴുവൻ മനുഷ്യരെയും ഭൂമിയുടെ അവകാശികളാക്കുക എന്ന വലിയ പരിശ്രമത്തിന് നാം നേതൃത്വം നൽകി. ആ പ്രവർത്തനങ്ങളെ വിവിധങ്ങളായ തലങ്ങളിൽ കോർഡിനേറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഒരു പട്ടയ മിഷൻ തന്നെ ഈ ഗവൺമെന്റിന്റെ കാലത്ത് രൂപീകരിച്ചു. ആ പട്ടയ മിഷന്റെ നേതൃത്വത്തിൽ കേവലം റവന്യൂ വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള പുറമ്പോക്ക് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ മാത്രമല്ല, വിവിധങ്ങളായ വകുപ്പുകളുടെ ഉടമസ്ഥാവകാശത്തിലുള്ള സ്ഥലങ്ങൾ പോലും ആ വകുപ്പുകളുമായി കൂടിയാലോചിച്ച് വ്യത്യസ്തങ്ങളായിട്ടുള്ള ചട്ട ഭേദഗതികളിലൂടെ നിയമ ഭേദഗതികളിലൂടെ ആവശ്യമാണെങ്കിൽ പോലും അതെല്ലാം നിർവഹിച്ച് പരമാവധി പേരെ ഭൂമിയുടെ ഉടമസ്ഥന്മാരാക്കുക എന്ന വലിയ ലക്ഷ്യത്തിലേക്ക് കേരളം നടന്നു. ഈ വരുന്ന സെപ്റ്റംബർ പന്ത്രണ്ടിന് മൂന്നാം വാർഷിക ആഘോഷവുമായി ബന്ധപ്പെട്ട പട്ടയ വിതരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർവഹിക്കുമ്പോൾ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം വിതരണം ചെയ്ത പട്ടയങ്ങളെക്കാൾ കൂടുതൽ പട്ടയങ്ങൾ മൂന്ന് വർഷക്കാലത്തിനുള്ളിൽ വിതരണം ചെയ്യാൻ കഴിഞ്ഞു എന്ന പൊതുവിജയത്തിലേക്ക് കേരളം പോകും എന്നാണ് നമ്മളെല്ലാവരുടെയും പ്രതീക്ഷ.